ഹായ്, എല്ലാവർക്കും നമസ്കാരം. റാപ്പ് സോങ്ങിനോട് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. റാപ്പ് സംഗീതം കേൾക്കുന്നതും ഇഷ്ടമല്ല, റാപ്പ് പാടുന്നവരെ എനിക്കറിയില്ല. പക്ഷേ വേടനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് അറിയുകയും ചെയ്യാം. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂസ് ചാനലുകൾ തന്നെയാണ്. കുറേ കാലങ്ങളായിട്ട് ഈ ന്യൂസ് ചാനലുകളിലൊക്കെ തന്നെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കുറേ അധികം കാര്യങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും തൻ്റെ സംഗീത പരിപാടികൾക്കിടയിൽ യുവതലമുറയെ മോട്ടിവേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. തൻ്റെ വരികളിലൂടെ തൻ്റെ മനസ്സിലുള്ള ആശയങ്ങളെയും താൻ അനുഭവിച്ച വിഷമതകളെയും താൻ നേരിട്ട കഷ്ടതകളെയും ഒക്കെ പൊതുവേദിയിലേക്ക് കൊണ്ടുവരുന്നതിലുപരി ഒരു യുവതലമുറയെ പ്രചോദിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ വരികൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതും നമ്മൾ ഈ ന്യൂസ് ചാനലുകളിലൂടെയാണ് മനസ്സിലാക്കിയത്. തൻ്റെ ഓരോ പ്രോഗ്രാമും ലഹരിക്കെതിരെ യുവജനങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലേക്കും അദ്ദേഹം മാറ്റിയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് പല ആളുകളും ഇദ്ദേഹത്തെ എടുത്തു വെച്ച് സംസാരിച്ചത്. അങ്ങനെയാണ് റാപ്പ് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് പോലും വേടനെ അറിയാൻ തുടങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഞാൻ അങ്ങനെയാണ് വേടനെ കുറിച്ച് അറിയുന്നത്. പക്ഷേ കഴിഞ്ഞ ഈ നാല് ദിവസം കൊണ്ട് വേടൻ എന്ന യഥാർത്ഥ മനുഷ്യനെ നമ്മൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഒരു റാപ്പർ എന്നതിലുപരി ഒരു യഥാർത്ഥ മനുഷ്യനാണ് അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരാളെ കണ്ടെത്തുക വളരെ വിരളാണ്. അതായത് കാരണം മനുഷ്യനായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം കഴിയുന്ന ഒരു സംഗതിയല്ല. അതൊരു യഥാർത്ഥ മനുഷ്യനായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ. പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അറസ്റ്റിലാവുമ്പോൾ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞ് അത് തഴുതപ്പാൻ ശ്രമിക്കാം. കാരണം ഒരു പ്രോഗ്രാം കഴിഞ്ഞ് എട്ടൊമ്പത് പേരടങ്ങുന്ന ഒരു സംഘം അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് വന്നു ചേർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് കഞ്ചാവ് അടങ്ങിയ പൊതി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പറയാം, എൻ്റെ പ്രശസ്തിയിൽ അസൂയാലുക്കളായിട്ടുള്ള ആളുകൾ ചെയ്തതാണ്, എൻ്റെ അല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ സംഘത്തിലുള്ള ആരോ ഉപയോഗിക്കുന്നതോ ആരോ കൊണ്ടുവച്ചതോ ആണ്, എൻ്റെ എതിരാളികൾ കൊണ്ടുവച്ചതാണ്, അല്ലെങ്കിൽ എൻ്റെ നിറത്തിൻ്റെ പേരിൽ, എൻ്റെ വർണ്ണത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വിവേ പല തരത്തിലുള്ള വിവേചനങ്ങളുടെ പേരിൽ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ഗൂഢാലോചന നടത്തിയതാണ് എന്നൊക്കെ അദ്ദേഹത്തിന് പറയാമായിരുന്നു. കാരണം അദ്ദേഹം അറസ്റ്റിലായതിന് തൊട്ടു പുറകെ ഒരുപാട് പേരെ ജാതിക്കാർഡ് ഇറക്കുന്നതും പിന്നെ നിറത്തിൻ്റെ കാർഡ് ഇറക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹത്തിന് വേണ്ടി എന്ന പേരിൽ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. വിനായകൻ്റെ കേസ് വന്നപ്പോഴൊക്കെ ജാതിക്കാർഡ് ഇറക്കി കളിക്കുന്ന പല ആൾക്കാരെയും അല്ലേ, അദ്ദേഹം ചെയ്ത തെറ്റുകളെ ന്യായീകരിച്ചുകൊണ്ട് ജാതിക്കാർഡും നിറത്തിൻ്റെ കാർഡും ഇറക്കി അതിനെ ന്യായീകരിക്കുന്ന ആളുകളെ നമ്മൾ ഒരുപാട് പേരെ കണ്ടതാണ്. പക്ഷേ അത്തരത്തിലേക്ക് മാറാമായിരുന്ന ഒരു സംഗതി അദ്ദേഹം മിണ്ടാതിരുന്നതിലൂടെ അപ്പം തന്നെ അടിച്ചമർത്തപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഒരു തരത്തിലുള്ള കാർഡും ഇറക്കി കളിച്ചില്ല. പോലീസുകാർ ചെന്നു, പിടിച്ചു, കൊണ്ടുപോന്നു. അപ്പോൾ മീഡിയക്കാരോട് പറഞ്ഞെന്താ, ഞാൻ ഉപയോഗിച്ചത് തന്നെയാണ്, ആരെങ്കിലും കുടിക്കതാണോ, എന്തെങ്കിലും ഇതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരും കുടിക്കതൊന്നുമല്ല, ഞാൻ വലിക്കുകയും പിന്നെ കുടിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പൊ പിന്നെന്താ എന്നാണ് തിരിച്ചു ചോദിച്ചത്. താൻ ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്തു, താൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് താൻ ശരി വെക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം മീഡിയക്കാരോട് സംസാരിച്ചു. അല്ലാതെ എന്നെ കുടുക്കിയതാണേ എന്ന് പറഞ്ഞ് ഇരവാദം മുഴക്കാനൊന്നും നിന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം നമ്മൾ കണ്ടു പുലിപ്പല്ലിൻ്റെ പേരിൽ വനം വകുപ്പ് കൊണ്ടു നടന്ന് തെളിവെടുപ്പ് നടത്തുന്നത് അല്ലേ, ഒരു കൊലപാതകിയൊക്കെ കൊണ്ടു നടക്കുന്നത് പോലെ, വലിയൊരു എന്തോ ക്രൈം ചെയ്ത ഒരാളെ കൊണ്ടു നടക്കുന്ന പോലെ അദ്ദേഹത്തെ കൊണ്ടു നടന്ന വീട്ടിലും ഈ ഇത് മാല ലോക്കറ്റ് ഉണ്ടാക്കിയ സ്ഥലത്തും ഒക്കെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുന്നത് നമ്മൾ കണ്ടു. ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു തരത്തിലും ഒരു നിസ്സഹകരണം ചെയ്യുന്ന ഒരാളല്ല ഇയാളെന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഉടനെ തന്നെ പോലീസുകാർക്കായാലും വനവകുപ്പിനായാലും മനസ്സിലായിട്ടുണ്ട്. കാരണം താൻ ചെയ്ത തെറ്റ് തെറ്റാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തൊരു മനുഷ്യനാണ്. അതിന് ഇരവാദം മുഴക്കുകയോ അതിന് ബഹളങ്ങൾ ഉണ്ടാക്കുകയോ മീഡിയയുടെ മുന്നിൽ കരഞ്ഞു വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുവരുന്നൊരു സംഗതിയാണ്. കുറച്ചൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആരെങ്കിലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരാദ്യം മുഴക്കുന്ന ഇരവാദമാണ്. പിന്നെ കരഞ്ഞു പോയി ബഹളം ഉണ്ടാക്കി ആളുകളെയൊക്കെ ഇതാക്കി ഞാൻ തെറ്റുകാരനല്ലേ എന്ന് പറയുന്ന രീതിയിലേക്ക് പല ആളുകളെ ഇതിലേക്ക് വലിച്ചഴിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാത്ത ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുകയാണ്, എനിക്കിത് സമ്മാനമായിട്ടൊരാൾ തന്നതാണ്, അപ്പോൾ അത് എനിക്കറിയുള്ളൂ, ഒറിജിനൽ പുലിപ്പല്ലാണോന്ന് പോലും അറിയില്ല, ഞാനത് കൊണ്ടുപോയി ഒരു ലോക്കറ്റാക്കി ഇട്ടു എന്നൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമുക്കറിയാം വേടനെ പോലുള്ള ഒരാളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടാവും യുവതലമുറ എന്ന്. അപ്പം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പല ആളുകളും പല തരത്തിലുള്ള ഗിഫ്റ്റുകൾ അദ്ദേഹത്തെ കാണുമ്പോൾ കൊടുക്കും. കാരണം അവരുടെ സ്നേഹം അവരങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ ആരോ കൊടുത്ത ഒരു സാധനത്തിന് ഒരു ലോക്കറ്റാക്കി ഇട്ടു എന്നതിലുപരി വേറൊരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനെ ഇങ്ങനെ ഒരു ക്രിമിനലിനെ കൊണ്ടുപോകുന്നത് പോലെ തെളിവെടുപ്പും കാര്യങ്ങളായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളത് ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്ന കാര്യമാണ്. കാരണം സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ഈ ചോദ്യം ചോദിക്കാനുണ്ടാവും. എന്നിട്ടും തനിക്ക് നേരെ നടക്കുന്നത് ക്രൂരതയാണെന്ന് അറിഞ്ഞുകൊണ്ട് തൻ്റെ പ്രോഗ്രാമുകളൊക്കെ ക്യാൻസൽ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ മുഖത്തൊരു ചുളിവ് പോലും വരുത്താതെ വളരെയധികം സഹകരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ മീഡിയയിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മീഡിയക്കാരോടായാലും ഒന്ന് ദേഷ്യപ്പെടുകയോ പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിക്കുകയോ പോലീസുകാരോട് ഒരു അസ്വസ്ഥത കാണിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ സൈലൻ്റായിട്ട് എല്ലാത്തിനോടും സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അദ്ദേഹത്തിൻ്റെ തെളിവെടുപ്പിന് കൊണ്ടു കൊണ്ടുവന്നപ്പോൾ മീഡിയക്കാരോട് അദ്ദേഹം എന്താ പറഞ്ഞത്? പാവങ്ങളാണ്, അവരെ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത്, വീട്ടുകാരെ വീട്ടുകാരെ കുറിച്ച് കൺസേൺ ഉള്ള ഒരു ചെറുപ്പക്കാരൻ അല്ലേ, അവരെ ബുദ്ധിമുട്ടിക്കരുത്. ആ ഒരു പറച്ചിലിൽ മീഡിയക്കാർക്കും കൂടി മനസ്സിലായി തങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കാരണം അവരൊരു ഫോട്ടോ പോലും ആ വീട്ടുകാരെ കൊടുത്തില്ല. വളരെ നല്ല കാര്യമായിട്ട് തോന്നി. കാരണം പറയേണ്ട രീതിയിൽ വളരെ പക്വമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ആർക്കും മനസ്സിലാവും. അത് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അത് കേട്ടു നിന്നവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാരെ ആരും ഒരു തരത്തിൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചുമില്ല. ഇത്രയും കൊട്ടി ഘോഷിച്ച് പബ്ലിസിറ്റി കൊടുത്ത് ഇങ്ങനെ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എത്ര എത്രയോ ക്രൈമുകൾ ചെയ്യുന്ന ആളുകൾ വളരെ പുഷ്പം പോലെ നടക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അങ്ങനെയുള്ളപ്പോൾ നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ എല്ലാ പ്രോഗ്രാമുകളും നാലഞ്ച് ദിവസത്തേക്ക് തകിടം മറിച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ ഗ്രാഫ് ഉയർന്നു വരുന്ന സമയത്ത് അതിനെ താഴോട്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയായിപ്പോയി വനംവകുപ്പിൻ്റേത്. കാരണം ഇത്രയൊന്നും ആഘോഷിക്കപ്പെടേണ്ട ഒരു കാര്യം ഇതിലുണ്ടായിരുന്നില്ല. വളരെ നിസ്സാര കാര്യമായിരുന്നു. പക്ഷേ അതുകൊണ്ടൊക്കെ നമുക്ക് ഒരു റിയൽ മനുഷ്യനെ കാണാൻ പറ്റി. യഥാർത്ഥ മനുഷ്യൻ എന്താണ്, തെറ്റ് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടിട്ടില്ല അല്ലേ? പക്ഷേ ഇപ്പോൾ ഈ നാലഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്കത് കാണാൻ കഴിഞ്ഞു. അദ്ദേഹം ജാമ്യത്തിലിറങ്ങിയ ഉടൻ പറഞ്ഞത് എന്താണ്? കുടിക്കുന്നതും വലിക്കുന്നതും ഒക്കെ തെറ്റാണെന്ന് അറിയാം മക്കളെ, ചേട്ടനോട് ക്ഷമിക്കേ, തെറ്റ് തിരുത്തി നല്ലൊരു മനുഷ്യനാവാൻ പറ്റുമോ എന്ന് ചേട്ടനൊന്ന് നോക്കട്ടെ എന്ന്. അത് വളരെ ആത്മാർത്ഥമായിട്ടാണ് അയാൾ പറഞ്ഞതെന്ന് അയാളുടെ മുഖത്തിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വളരെ ഹൃദയത്തിൽ തട്ടി പറഞ്ഞതാണ്. കാരണം ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ സംഗീതത്തിലൂടെ മുന്നേറാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അങ്ങനെയും എനിക്ക് കഴിയുമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. ആ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റാണെന്ന് എനിക്ക് തന്നെ അറിയാം, നിങ്ങൾ ഈ മേഖലയിലേക്ക് വരരുത്, ആ തെറ്റിലേക്ക് നിങ്ങൾ വരരുത്, ഞാൻ തിരുത്തിക്കോളാം എന്ന് അദ്ദേഹം പറയുമ്പോൾ അതാണ് യഥാർത്ഥ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറിയാത്ത, അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ കുറിച്ച് അറിയാത്ത, അദ്ദേഹത്തിൻ്റെ സംഗീതത്തെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരെ ആ മനുഷ്യനെ, ആ വ്യക്തിയെ, വേടൻ എന്ന വ്യക്തിയെ അല്ലേ, ഹിരൺദാസ് മുരളി എന്നെന്തോണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അത് ഇന്നലെ മുതൽ തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ ഹൃദയങ്ങളിലേക്ക് അദ്ദേഹം ചെന്നെത്തി എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്നെപ്പോലൊരു വ്യക്തി തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ സംഗീതം കൊണ്ടല്ല, ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു യഥാർത്ഥ മനുഷ്യൻ്റെ പ്രവൃത്തിയും വാക്കുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി ഉയരങ്ങളിൽ എത്തും എന്ന് തന്നെയാണ് വിശ്വാസം. തീർച്ചയായിട്ടും ഒരുപാട് പേരിപ്പോൾ മൂന്നാല് ദിവസം കൊണ്ട് അദ്ദേഹം ഈ വനംവകുപ്പിൻ്റെ കേസിൽ പെട്ടു, അങ്ങനെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ആളെ ഞങ്ങൾക്ക് പ്രോഗ്രാമിന് വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടു. കഞ്ചാവ് കേസിലാണെങ്കിൽ നമുക്കത് പറയുന്നതിനൊരു ന്യായീകരണം ഉണ്ടാകും. കാരണം കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന പിന്നെ ഒരാളെ നിങ്ങൾ തങ്ങളുടെ പ്രോഗ്രാമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ യുവതലമുറ വഴിതെറ്റും എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിനെയൊക്കെ ഒരു പരിധിവരെ ന്യായീകരിക്കാം. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, അതിനെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് തെറ്റാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നതെന്ന് പറയുന്ന ഒരു വ്യക്തിയെ, മാറാൻ തയ്യാറുള്ള ഒരു വ്യക്തിയെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളുടെ പേരിൽ എത്ര എത്രയോ വലിയ സെലിബ്രിറ്റീസ് ഇതിലും വലിയ ക്രൈമുകളൊക്കെ ചെയ്തിട്ട് നല്ല സുഖ സുഖമായി സുന്ദരമായി നമ്മുടെ സമൂഹത്തെ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഒരു തെറ്റും ചെയ്യാത്തൊരു വ്യക്തിനെ ഇതിൻ്റെ പേരിൽ ക്രൂശിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ നാൾക്ക് നാളിനി വളരുകയുള്ളൂ. ഒരുപാട് പേര് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്തവർ പോലും ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഒരു വേളയിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഉയർന്നു തന്നെ ലോകം അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. കാരണം വളരെ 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 സന്തോഷം തോന്നി ഇന്നലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം യഥാർത്ഥ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞിട്ട് അത് തിരുത്താൻ തയ്യാറാവുന്നവനാണ്. ലോകം അറിയപ്പെടുന്ന ഒരു റാപ്പറായി മാറട്ടെ, ഒരു ഗായകനായി മാറട്ടെ, നല്ലൊരു പാട്ടുകാരനായി മാറട്ടെ, ഒരു പാട്ടെഴുത്തുകാരനായി മാറട്ടെ. അതിലുപരി ഒരു നല്ല വ്യക്തിയാണെന്ന് തെളിയിച്ചതാണ്. ആ വ്യക്തിത്വം എന്നെന്നും ആ രീതിയിൽ തന്നെ നിലനിൽക്കട്ടെ, അത് ആർക്കും തകർക്കാൻ കഴിയാതിരിക്കട്ടെ. എന്തിൻ്റെ പേരിലായാലും ആ വ്യക്തിത്വം തകരാതിരിക്കാൻ അദ്ദേഹം കൂടി ശ്രദ്ധിക്കട്ടെ. തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ വരുന്നവരെ ചേർത്ത് നിർത്തണം നമ്മുടെ സമൂഹം എന്ന് മാത്രമേ പറയാനുള്ളൂ.